ഈ മാനവ മൈത്രി വിജയിക്കണം. കാരണം നമുക്കൊന്നിച്ചു നിൽക്കണം. പറയാൻ പാടില്ലല്ലോ. ഞാൻ വിശ്വസിക്കുന്ന ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ്, ആ പ്രസ്ഥാനത്തിൽ മൂന്ന് പേർ നമുക്ക് വേണ്ടി മരിച്ചു വീണിട്ടുണ്ട്. ഒന്ന്, ഞാൻ ഏറ്റവും സ്നേഹിക്കുന്ന എന്റെ ഗാന്ധിജി. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ആഗസ്റ്റ് മാസം പതിനഞ്ചാം തീയതി ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടി. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ട് ജനുവരി മാസം മുപ്പതാം തീയതിയുടെ സായം സന്ധ്യയിൽ ഹിന്ദു വർഗീയവാദിയായ ചെറുപ്പക്കാരനായ നത്തൂറാം ഗോഡ്സെ ഗാന്ധിയെ വെടിവെച്ച് കൊന്നു. ഗാന്ധിജി ഇന്ത്യൻ മണ്ണിൽ പിടഞ്ഞു പിടഞ്ഞു മരിച്ചത് നമുക്കൊന്നിക്കാൻ വേണ്ടിയാ. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാല് ഒക്ടോബർ മാസം മുപ്പത്തൊന്നാം തീയതി ഞാൻ ഇന്ത്യൻ പാർലമെന്റിൽ അംഗമാണ്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാല് ഒക്ടോബർ മാസം മുപ്പത്തൊന്നാം തീയതി അവസാനമായി ഇന്ദിരാഗാന്ധി പ്രസംഗിക്കുന്നു, എന്റെ അവസാനത്തെ തുള്ളി രക്തം ഇന്ത്യയുടെ ദേശീയ ഐക്യത്തിനും മതേതരത്വത്തിനും മതന്യൂനപക്ഷങ്ങൾക്ക് സംരക്ഷണം കൊടുക്കാൻ. അവിടെയാണ് ഞാൻ ഇപ്പോഴും നിൽക്കുന്നത്. മതന്യൂനപക്ഷങ്ങൾക്ക് സംരക്ഷണം കൊടുക്കണം, നമുക്കൊന്നിച്ച് ജീവിക്കണം. ഇന്ന് ഇന്ദിരാഗാന്ധി അവസാനമായി ഭുവനേശ്വർ പ്രസംഗിച്ചു. പിറ്റേ ദിവസം ഒരു സിഖ് തീവ്രവാദിയുടെ വെടിയണ്ട വെടിയുണ്ട ഗർഭപാത്രത്തിന് അഭിമുഖമായി ഇരുപത്തിയൊന്ന് വെടിയുണ്ടകൾ വെച്ചു. ഇന്ദിരാഗാന്ധി മരിച്ചു വീണു. ഞങ്ങൾ രാജീവ് ഗാന്ധിയെ പ്രധാനമന്ത്രിയായി തിരഞ്ഞെടുത്തു. അദ്ദേഹം പൊന്നാനിയിൽ വന്നു, സകല സ്ഥലത്തും വന്നു തെരഞ്ഞെടുപ്പിന് വേണ്ടി. അദ്ദേഹം രണ്ടു ദിവസം കഴിഞ്ഞ മദ്രാസിൽ പ്രസംഗിക്കുമ്പോൾ ശ്രീ പെരുമ്പത്തൂരിൽ വെച്ച് ഒരു സിലോണിലെ സ്ത്രീയുടെ ബോംബ് സ്ഫോടനത്തിനിരയായത് ഒക്കെ നമുക്ക് വേണ്ടി. അതുകൊണ്ട് നമുക്ക് പ്രാർത്ഥിക്കണം, നമുക്ക് ഒന്നിച്ചു നിൽക്കണം, ഒന്നിച്ചു നിൽക്കണം.
നമ്മളൊക്കെ ആദരിക്കുന്ന ഉസ്താദ് കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാരുടെ മകൻ അബ്ദുൽ ഹക്കീം അസ്ഹരി നടത്തുന്ന ഒരു യാത്ര, മാനവ സഞ്ചാരം. നിങ്ങളിൽ പല ആൾക്കാരും അതിന്റെ വിവിധ പ്രോഗ്രാമുകളൊക്കെ കണ്ടിട്ടുണ്ടാവും, സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞു നിൽക്കുക. അപ്പോൾ ഈ വിദേശത്തിരുന്ന് ഞാൻ അതിന്റെ ഒരുപാട് പരിപാടി വീക്ഷിച്ചു. അപ്പോൾ എനിക്ക് വളരെ കൗതുകമാണ് തോന്നിയത് കേട്ടോ. പ്രധാനമായിട്ടും അതിൽ പങ്കെടുത്തുകൊണ്ട് പ്രസംഗിക്കുന്ന ആളുകൾ, അവരുടെ ഓരോ വാക്കുകൾ ഒക്കെ കേൾക്കുമ്പോൾ, അതും ആ സംഘടനയിലുള്ള ആളുകളല്ല, പുറത്തുള്ള ഒരുപാട് പേര് അതിൽ പങ്കെടുക്കണം. എസ് വൈ എസിന്റെ എഴുപതാം വാർഷികത്തിന്റെ ഭാഗമായിട്ട് തൃശ്ശൂരിൽ ഡിസംബർ ഇരുപത്തിയേഴ്, ഇരുപത്തെട്ട്, ഇരുപത്തി ഒമ്പത് തീയതികളിൽ ഉത്തരവാദിത്വം മനുഷ്യപ്പറ്റിന്റെ രാഷ്ട്രീയം എന്ന പ്രമേയത്തിൽ കേരള യുവജന സമ്മേളനം നടക്കുന്നുണ്ട്. അതിന്റെ പ്രചരണമായിട്ടാണ് ഇങ്ങനെ ഒരു മാനവ സഞ്ചാരം സംഘടിപ്പിച്ചിട്ടുള്ളത്. ഇതൊരു കേരള യാത്ര തന്നെയാണ്. കാസർഗോട്ട് നിന്ന് നവംബർ പതിനാറാം തീയതി തുടക്കം കുറിച്ച യാത്രയാണ്. ഡിസംബർ ഒന്നാം തീയതി തിരുവനന്തപുരത്ത് ഇത് അവസാനിക്കുകയും ചെയ്യും. അപ്പോൾ ജില്ലകളിലെ പ്രധാനപ്പെട്ട സ്ഥലങ്ങളിലൊക്കെയാണ് ഇതിന്റെ പ്രധാന സ്വീകരണ കേന്ദ്രങ്ങൾ. അതിന്റെ പുറമെ ജില്ലയിലെ പ്രധാനപ്പെട്ട സ്ഥലങ്ങളിലൊക്കെ പ്രഭാതത്തിൽ ഒരു പ്രഭാത നടത്തം എന്ന് പറഞ്ഞ് ഒരു സഞ്ചാരമുണ്ട്. അത് ചെറിയ ചെറിയ ഭാഗങ്ങളായിട്ട് വിവിധ മേഖലകളിൽ നടക്കുന്നത്. അതിന്റെ തുടർച്ചയായിട്ട് വിവിധ പ്രോഗ്രാമുകൾ അവിടെ നടത്തുന്നുണ്ട്. അതിന് പുറമെ ജില്ലാ കേന്ദ്രങ്ങളിൽ വൈകുന്നേരം ആകുമ്പോഴേക്ക് മാനവ സഞ്ചാരം എന്ന് പറഞ്ഞിട്ടൊരു പരിപാടിയാണ് അവർ സംഘടിപ്പിക്കുന്നത്. ആ വലിയ ജനബാഹുല്യമാണ് അതിലേക്ക് ഒഴുകിക്കൊണ്ടിരിക്കുന്നത്. വളരെ കൗതുകമാണ് അതിലെ ഓരോ കാര്യങ്ങളും. ആ പരിപാടി വീക്ഷിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും.
വർഷങ്ങൾക്ക് മുമ്പ് മനുഷ്യ മനസ്സുകളെ കോർത്തിണക്കാൻ എന്ന പ്രമേയവുമായിട്ട് എ പി ഉസ്താദ് രണ്ട് യാത്രകൾ കേരളത്തിൽ നടത്തിയിട്ടുണ്ട്. നമുക്കൊക്കെ അറിയുന്ന കാര്യമാണ്. അന്നൊക്കെ ഉസ്താദിന്റെ യാത്ര വാഹനങ്ങളിലൂടെയായിരുന്നു വന്നിരുന്നത്. സ്വീകരണ കേന്ദ്രങ്ങളിലെത്തും, അങ്ങനെ പ്രസംഗിക്കായിരുന്നു. ഇപ്പോ ഒരു ഭാഗത്ത് ഇറങ്ങി ഒരുപാട് പേര് ഒന്നിച്ച് അവിടേക്ക് പോകുന്ന ഒരു മനോഹരമായിട്ടുള്ള കാഴ്ച. അത് വരികളായിട്ടല്ല, ഒന്നിച്ച് റോഡുകളിലൂടെ ഇങ്ങനെ ഒഴുകുകയാണ്. രാഷ്ട്രീയക്കാര്, മത നേതാക്കന്മാര് ഒക്കെ. അപ്പോൾ അത് കാണുമ്പോൾ നമുക്ക് വളരെ സന്തോഷം തോന്നാം. ഇത്തരത്തിലുള്ള മാനവികതയുടെ മനുഷ്യ സൗഹൃദം വിളിച്ചോതുന്ന ഇത്രയും പരിപാടികൾ നടക്കുമ്പോൾ നമുക്കൊക്കെ വളരെ സന്തോഷം തോന്നാം. നമുക്കറിയാലോ, നമ്മളെ കേരളത്തിന് പുറത്തുള്ള സംസ്ഥാനങ്ങളിൽ ഉത്തരേന്ത്യകളിലൊക്കെ നടക്കുന്ന ചില വിഷയങ്ങളൊക്കെ നമുക്കറിയാം. മതത്തിന്റെ പേരിലുള്ള ഭിന്നിപ്പ്, കലഹങ്ങൾ, കൊലപാതകങ്ങൾ, ഇത്തരം ഐക്യങ്ങൾ പറയാനോ ഒത്തൊരുമിപ്പിക്കാനോ അവിടെ ഒരു സംവിധാനങ്ങളില്ല എന്നുള്ളതാണ്. വെറുപ്പുകൾ മാത്രം ജനങ്ങളിലേക്ക് മെസ്സേജ് കൊടുക്കുന്ന അത്തരം കാര്യങ്ങൾ. അതിൽ നിന്നൊക്കെ ഏറെ വ്യത്യസ്തമായിട്ടാണ് നമ്മൾ കേരളത്തിൽ നടക്കുന്ന ഇത്തരം യാത്രകൾ. ആദ്യമായിട്ടായിരിക്കും കേരളത്തിൽ ഇങ്ങനെ ഒരു യാത്ര നമ്മൾ കാണുന്നത്. എന്തൊരു നല്ല ആശയം അല്ലേ? ഇനി ഇതിലൊരുപാട് കാര്യങ്ങളുണ്ട്. ഇതിന്റെ വീഡിയോകളിൽ നമുക്ക് കാണാൻ പറ്റി, വൃദ്ധസദനങ്ങൾ സന്ദർശിക്കുന്നു, അതുപോലെ തന്നെ വിവിധ രോഗികൾ കിടക്കുന്ന ചെറിയ സി എച്ച് സെന്റർ പോലുള്ള ഭാഗങ്ങളിലൊക്കെ എത്തിയിട്ട് സന്ദർശനം നടത്തുന്നു. അതുപോലെ തന്നെ കർഷകരുടെ ഇടയിലേക്ക് ഒക്കെ ഇറങ്ങിച്ചെല്ലുന്നു. അതുപോലെ തന്നെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലൂടെയൊക്കെ ഈ യാത്ര കടന്നു പോകുന്നു. എത്ര മനോഹരമായിട്ടുള്ള ആശയല്ലേ? നോക്കൂ നിങ്ങൾ, ഈ അടുത്ത കാലത്ത് വളാഞ്ചേരി ഹൈസ്കൂളിൽ ഒരു കലോത്സവം നടക്കുക. കുട്ടികൾ രണ്ട് വിധമായിട്ട് ഭിന്നിച്ചുകൊണ്ട് അവിടെ പൊരിഞ്ഞായിട്ട് നടക്കുക. ലാസ്റ്റ് അധ്യാപകർക്ക് പോലും അത് നിയന്ത്രിക്കാൻ കഴിയാതെ പോലീസ് ഇടപെട്ടിട്ടാണ് അവിടെ ആ രംഗ അവരെ അടിച്ചോടിച്ചുകൊണ്ടാണ് ആ പ്രശ്നം ഒഴിവാക്കുന്നത്. നോക്കൂ നിങ്ങൾ, ഇവിടെ നല്ലത് പറഞ്ഞു കൊടുക്കണം കുട്ടികളിലേക്ക് യാത്ര വരുമ്പോൾ. അങ്ങനെ കുട്ടികളുടെ ഐക്യത്തിന്റെ, അത് മതത്തിനപ്പുറം നമ്മളെല്ലാ മതക്കാരും മനുഷ്യരൊന്നാണ് എന്നുള്ള പ്രമേയം, നമ്മൾ ഇന്ത്യൻ ജനത, നമ്മളൊന്നാണ്, ഇത്തരത്തിലുള്ള നല്ല പ്രമേയങ്ങളാണ് ആ മാനവ സഞ്ചാരത്തിൽ നമുക്ക് കേൾക്കാൻ പറ്റുന്നത്. അതിന്റെ തുടർച്ചയായിക്കൊണ്ട് തന്നെയാണ് തൃശ്ശൂരിൽ ഡിസംബർ ഇരുപത്തിയേഴ്, ഇരുപത്തെട്ട്, ഇരുപത്തൊമ്പത് തീയതികളിൽ എസ് വൈ എസിന്റെ എഴുപതാം വാർഷികം നടക്കുന്നത്. എന്തായാലും ഇത്തരത്തിലുള്ള വൈവിധ്യമായിട്ടുള്ള ഒരുപാട് പരിപാടികളാണ് ഓരോ ഭാഗത്തും ആസൂത്രണം ചെയ്തിട്ടുള്ളത്. സമ്മേളനങ്ങൾ വരുമ്പോഴേക്ക് വിവിധ ഗ്രാമപ്രദേശങ്ങളിലൊക്കെ ഈ സമ്മേളനവുമായിട്ട് ബന്ധപ്പെട്ട് സൗഹൃദ ചായ എന്ന് പറഞ്ഞുകൊണ്ടൊരു പരിപാടി നടക്കുന്നുണ്ട്. ഒരു ചായക്കട സെറ്റ് ചെയ്യും, അവിടെ ചായയും വിവിധ പൊരിക്കടികളൊക്കെ ഉണ്ടാവും. അവിടെ ആളുകളെത്തും, ചായ കുടിക്കാനിരിക്കും. അതിലിടക്ക് നമ്മളെ മനുഷ്യന്മാർ തമ്മിലുള്ള സൗഹാർദ്ദത്തിന്റെ ഓരോ അനുഭവങ്ങൾ പറയാം, പഴയ കാലത്തെ കാര്യങ്ങളൊക്കെ ഓർത്തെടുക്കുക, ആദ്യകാലത്ത് നമ്മൾ എങ്ങനെയായിരുന്നു നമ്മളെ ഐക്യങ്ങളും ഒക്കെ ഊട്ടിയുറപ്പിച്ചത് എന്നുള്ളതൊക്കെ ഗ്രാമങ്ങളിലൂടെ പരസ്പരം പറയാം. പുതിയ തലമുറ അത് കേൾക്കുക. ഇന്ന് ലഹരിക്ക് പിന്നാലെ പോകുന്ന, അതുപോലെ തന്നെ മറ്റ് രീതിയിൽ അടിമപ്പെട്ടുകൊണ്ട് പല ആളുകൾക്കും വഴിപ്പെട്ടു പോകുന്ന കുട്ടികളൊക്കെ പഴയ കാലത്തെ അനുഭവങ്ങൾ കേൾക്കുമ്പോൾ അതിലേക്ക് തിരിച്ചു വരാൻ കൊതിക്കുകയാണ്. അത്തരത്തിലുള്ള നല്ല കാഴ്ചകളാണ് മാനവ സൗഹൃദ യാത്രയിൽ നമ്മൾ കാണുന്നത്. എന്നെ വളരെയധികം കൗതുകപ്പെടുത്തി ഇതിന്റെ ഓരോ ഭാഗങ്ങളും. പല വീഡിയോകൾ എടുത്തു നോക്കുമ്പോൾ അതിൽ പ്രസംഗിക്കുന്ന ആളുകളൊക്കെ പറയുന്ന ഓരോ ചരിത്രങ്ങൾ കേൾക്കുമ്പോൾ അത്ഭുതപ്പെടുകയാണ്. നമ്മൾ ഒരുമിച്ച് നിൽക്കണം, ഒത്തൊരുമിച്ച് നീങ്ങണം എന്ന സന്ദേശമാണ് ഈ യാത്ര നൽകുന്നത്.